സ്വർണ്ണപ്പാളി വിവാദം കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ. അമ്പലം വിഴുങ്ങിയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഭഗവാന് കാണിക്കയായി കിട്ടിയതെല്ലാം വിഴുങ്ങിക്കളഞ്ഞു. വിശ്വാസികളോടുള്ള വെല്ലുവിളിയാണിതെന്നും സർക്കാർ നടത്തുന്ന തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും ഒടുവിലത്തെ ഉദാഹരണമാണിതെന്നും ശോഭാ സുരേന്ദ്രൻ കോഴിക്കോട് പറഞ്ഞു.
അമ്പലം വിഴുങ്ങികൾ എന്ന് നമ്മൾ പലപ്പോഴും പലരെക്കുറിച്ചും പറഞ്ഞു കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ക്ഷേത്രങ്ങളിൽ ഞങ്ങൾ നല്ല രീതിയിൽ ഭരണം നടത്താം എന്ന് ഇവിടുത്തെ ഭക്തരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഭഗവാന് കാണിക്കയായി കിട്ടുന്ന സ്വത്തുവിഹിതം വരെ ഇത്തരത്തിൽ വിഴുങ്ങിക്കളയുന്നു എന്നുള്ളതാണ് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വിശ്വാസികൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ക്ഷേത്രത്തിലെ സ്വർണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന മുഴുവൻ വിവാദങ്ങളെക്കുറിച്ചും കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ വിഷയത്തിൽ ആവശ്യപ്പെടാനുള്ളത്.